നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ പത്തനംതിട്ട ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലെ സംഘർഷത്തിനെ തുടർന്ന് റിമാൻഡിലായ കോൺഗ്രസ് നേതാവ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പുതിയ വക്താവ് സന്ദീപ് വാര്യരും കൂട്ടരും ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. പ്രതികൾക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. പ്രതികളുടെ ജാമ്യാപേക്ഷ പത്തനംതിട്ട സി ജെ എം കോടതി തള്ളി എന്ന ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. സന്ദീപ് ഉൾപ്പെടെ പതിനേഴ് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ കൊട്ടാരക്കര സബ് ജയിലിലാണ്. ജയിലിലായ പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സന്ദർശിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള വിജയ് ഇന്ദുചൂഡൻ, സംസ്ഥാന സെക്രട്ടറിമാരായിട്ടുള്ള നഹാസ് പത്തനംതിട്ട, സാംജി ഇടമുറി, അനീഷ് വേങ്ങവിള ഉൾപ്പെടെയുള്ള പതിനാല് യുവാക്കളും മൂന്ന് വനിതാ പ്രവർത്തകരുമാണ് ഇപ്പോൾ ജയിലിലുള്ളത്. കേസിൽ ഒന്നാം പ്രതി sandeepwarrier തന്നെയാണ്. വിജയ് ഇന്ദുചൂഡനാണ് രണ്ടാം പ്രതി. sandeepwarrier വാര്യർ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെ പ്രവർത്തകർ ആക്രമണം ആരംഭിക്കുകയായിരുന്നു. ഈ ആക്രമണത്തെ തുടർന്നാണ് പോലീസ് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത്. പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഈ ഓഫീസിന് മുന്നിൽ പ്രവർത്തകർ തേങ്ങ ഉടയ്ക്കുമെന്നായിരുന്നു ആദ്യം അറിയിച്ചത്. എന്നാൽ പ്രവർത്തകർ തേങ്ങ ഓഫീസിന് നേരെ വലിച്ചെറിയുന്ന ഒരു സാഹചര്യമുണ്ടായി. സന്ദീപ് വാര്യരുടെ ഉദ്ഘാടന പ്രസംഗത്തിന് പിന്നാലെ പ്രവർത്തകർ വലിയ തോതിൽ അക്രമാസക്തരാകുകയായിരുന്നു. പ്രവർത്തകരെ നിയന്ത്രിക്കാൻ ഇടറോഡിൽ പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരുന്നുവെങ്കിലും പ്രവർത്തകരെ നിയന്ത്രിക്കാനായില്ല എന്നതാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള വീഴ്ച. ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ വരെ പ്രതിഷേധവുമായി എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഓഫീസിന് മുന്നിൽ പ്രവർത്തകർ തേങ്ങ ഉടയ്ക്കുമെന്നായിരുന്നു ആദ്യം അറിയിച്ചത്. എന്നാൽ പ്രവർത്തകർ തേങ്ങ ഓഫീസിന് നേരെ വലിച്ചെറിഞ്ഞു. തേങ്ങ തീർന്നതോടെ നിലത്ത് കിടന്ന കല്ലുകൾ കൂടി പ്രവർത്തകർ ഓഫീസിലേക്ക് വലിച്ചെറിയുന്ന ഒരു ഒരു സാഹചര്യമുണ്ടായി. ഇതിനിടെ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. ചിലരെ പോലീസ് വാഹനത്തിൽ കയറ്റിയെങ്കിലും പ്രവർത്തകർ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ വലിയ ഒരു വിഘാതം സൃഷ്ടിച്ചു. തുടർന്ന് പ്രവർത്തകരെ വാഹനത്തിന് പുറത്തിറക്കാൻ പോലീസ് നിർബന്ധിതരായി. ലാത്തി കൊണ്ട് പോലീസ് തന്നെ കുത്തുകയും അടിക്കുകയും ചെയ്തതായി sandeepwarrier ആ ഒരു സാഹചര്യത്തിൽ ആരോപിച്ചിരുന്നു. എന്തായാലും ജയിലിൽ ആയ സന്ദീപ് വാര്യറിനെയും കൂട്ടർക്കും ഇനി എത്ര നാൾ കൊട്ടാരക്കര സബ് ജയിലിൽ തുടരണമെന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തതയില്ല. എന്തായാലും നാളെ ഞായറാഴ്ചയാണ്. അത് അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും തിങ്കളാഴ്ച വീണ്ടും ഇവർക്ക് ഇവരുടെ ജാമ്യാപേക്ഷ സമർപ്പിക്കാൻ, കോടതിയിൽ സമർപ്പിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം തയ്യാറെടുക്കുന്നത്. എന്തായാലും sandeepwarrier കോൺഗ്രസിൻ്റെ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യർക്ക് ആ കോൺഗ്രസിൻ്റെ ഒരു ലേബലിൽ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു മേലങ്കിയിൽ ആദ്യത്തെ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നു. അതും അയ്യപ്പൻ്റെ സ്വന്തം നാടായിട്ടുള്ള പത്തനംതിട്ടയിൽ വെച്ചാണ് അദ്ദേഹത്തിന് ഈ ഒരു ഒരു അവശ്യ ആ ഒരു അവസ്ഥ ഉണ്ടായത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.